ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മാൻഹോൾ കവറിനെ പറ്റിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഈ സീവേജ് ലൈൻ അല്ലെങ്കിൽ ഡ്രെയിനേജ് ലൈനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓരോരോ ജംഗ്ഷനിലായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു മാൻഹോൾ സിസ്റ്റത്തിന്റെ പുറമെ നമ്മൾ അടയ്ക്കുന്ന ഒരു കവറാണ് മാൻഹോൾ കവർ എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ആ ഒരു മാൻഹോൾ കവർ എന്ന് പറയുന്നത് കാസ്റ്റേണിലാണ് നമ്മളത് സാധാരണ ലേ ചെയ്യുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ കാസ്റ്റേൺ അല്ല, പക്ക പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ അതൊരു ടൈപ്പ് FRP ആണ് അതിന്റെ പേര് പറയുന്നത്. FRP എന്ന് പറഞ്ഞാൽ ഫൈബർ റീഇൻഫോഴ്സ്ഡ് പ്ലാസ്റ്റിക് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് കൊണ്ടാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് നമുക്ക് മെയിനായിട്ട് ഇത് 3 ടൺ ആണ് ഇതിന്റെ സ്റ്റാർട്ടിങ് കപ്പാസിറ്റി വരുന്നത്. നമ്മുടെ സാധാരണ വീട്ടിലൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നടക്കുന്ന ആ ഒരു ലൊക്കേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 ടൺ കപ്പാസിറ്റി മതി. അതേസമയം ഒരു കാറൊക്കെയാണ് നമ്മൾ കയറി പോകുന്ന ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 ടൺ കപ്പാസിറ്റി ഉള്ള FRP manhole cover കൊടുക്കേണ്ടി വരും. നമുക്ക് അതിന്റെ മേളിലോട്ടുള്ള ഒത്തിരി സൈസുകൾ അവൈലബിൾ ആണ്. 10 ടൺ വരുന്നുണ്ട്, 12.5 ഉണ്ട്, 25 ഉണ്ട്, 40 ഉണ്ട്, 60 ഉണ്ട്. ഇതെല്ലാം നമുക്ക് വലിയ വലിയ പ്രൊജക്റ്റ് അല്ലെങ്കിൽ കൊമേഴ്സ്യൽ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള FRP കവറൊക്കെ ഉപയോഗിക്കുന്നത്. ഈ പെട്രോൾ പമ്പുകൾ അല്ലെങ്കിൽ വലിയ ടോറസ് ഒക്കെ കയറുന്ന ആ ലൊക്കേഷനിലൊക്കെയാണ് നമുക്ക് വലിയ രീതിയിലുള്ള ആ ഒരു സൈസ് അല്ലെങ്കിൽ ആ കപ്പാസിറ്റി ഉള്ള FRP ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് മെയിനായിട്ട് നമുക്ക് ഒരിക്കലും ഇത് കൊറോഷൻ സംഭവിക്കത്തില്ല. കാസ്റ്റ് അയൺ ആണെന്നുണ്ടെങ്കിൽ കൊറോഷൻ ഉണ്ടാവും, അത് തുരുമ്പെടുത്തിട്ട് അത് ഡാമേജ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ആക്രിയെ കൊടുത്തിട്ട് അതിനെ കാശാക്കാനായിട്ട് പറ്റും. അതേസമയം പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമുക്ക് എടുത്തോണ്ട് പോയിട്ട് നമുക്ക് സ്ക്രാപ്പായിട്ട് ഒരിക്കലും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അത് നമുക്ക് പെയിന്റ് അടിച്ച് ഇതിനെ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. കാസ്റ്റ് അയൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിന്റ് അടിച്ച് ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് തുരുമ്പെടുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി പ്രോഡക്റ്റ് ഞങ്ങളുടെ ഫ്യൂച്ചർ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കാം. അതോടൊപ്പം ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയർ ഡിവിഷൻ ഉണ്ട്. ഈ ഒരു എഞ്ചിനീയർ ഡിവിഷനിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ അല്ലെങ്കിൽ ഇതിന്റെ മെയിന്റെനൻസ്, റിപ്പയറുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.